ഇന്ത്യൻ ക്രിക്കറ്റ് ടീം കോച്ചും കെ കെ ആറിൻ്റെ കിരീട വിജയങ്ങളിലെല്ലാം വളരെ നിർണായക പങ്ക് വഹിക്കുകയും അവരുടെ രണ്ടായിരത്തി പതിനൊന്ന് വേൾഡ് കപ്പ് ഫൈനലിൽ ഇന്ത്യ വിജയിച്ചതിന് കാരണവും ഗംഭീർ തന്നെയാണ്. ചില ആളുകളുടെ പേരിൽ ക്രെഡിറ്റ് പോയിട്ടുണ്ടെങ്കിലും ആ വിജയത്തിൻ്റെ സോൾ ക്രെഡിറ്റ് ഗംഭീറിന് പോകണമെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ഗൗതം ഗംഭീറിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്തെന്ന് പറഞ്ഞാൽ ഏത് സാഹചര്യത്തിലും അതിനി എത്ര തകർന്നു നിൽക്കുന്ന സിറ്റുവേഷനിലാണെങ്കിലും തല ഉയർത്തി നിന്ന് ചങ്കൂറ്റത്തോടെ സത്യം വിളിച്ചു പറയാനുള്ള ഒരു ആർജവം ഗംഭീർ കാണിക്കുന്നുണ്ട്. സത്യമാണ്, ഇപ്പം ടെസ്റ്റിൽ അഞ്ഞൂറ് എന്ന് പറയുന്ന സ്കോറൊക്കെ സേഫാണെന്ന് വിശ്വസിക്കുന്നതേ മണ്ടത്തരമാണ്. നാനൂറും അഞ്ഞൂറും മുന്നൂറും ഒക്കെ സേഫ് ലാൻഡ് ആയിരുന്ന കാലം കഴിഞ്ഞു. ഏതായാലും തൻ്റെ മത്സരത്തിനെക്കുറിച്ച്, തൻ്റെ ടീമിൻ്റെ താരങ്ങളുടെ പ്രകടനത്തിനെക്കുറിച്ചൊക്കെ ഗംഭീർ മത്സരത്തിന് ശേഷം പറഞ്ഞ വാക്കുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മികച്ച ഫീൽഡർമാർ പന്തുകൾ ഡ്രോപ്പ് ചെയ്യുന്നത് നമ്മൾ ഒരുപാട് തവണ കണ്ടതാണ്. അപ്പം ജയ്സ്വാൾ മിസ് ചെയ്ത ക്യാച്ചുകൾ ഇന്നലത്തെ മത്സരത്തിന് വളരെ വലിയ വില കൊടുത്തു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ജയ്സ്വാളിനെ കുറ്റപ്പെടുത്താൻ ഗംഭീർ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരു വേൾഡ് കപ്പ് തന്നെയാണ് ഗിബ്സ് പണ്ട് ഒരു ക്യാച്ചിലൂടെ കളഞ്ഞത്. കാരണം സ്റ്റീവോ അന്ന് ആ ഒരു ക്യാച്ച് ഗിബ്സ് കളയുമ്പം പറഞ്ഞത്, നീ കളഞ്ഞത് ഗിബ്സാണോ സ്മിത്താണോ, നീ കളഞ്ഞത് ഒരു ക്യാച്ചല്ല ഒരു വേൾഡ് കപ്പാണ്. ഏകദേശം അതുപോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പം ഒരു ഒരു ഫീൽഡറും ഇൻറ്റൻഷണലി ക്യാച്ച് ഡ്രോപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, അതൊക്കെ മത്സരത്തിനിടയിൽ സംഭവിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫീൽഡിങ്ങിനെക്കാട്ടി ഉപരിയായിട്ട് അദ്ദേഹം കുറ്റപ്പെടുത്തിയത് തൻ്റെ ബാറ്റിംഗ് യൂണിറ്റിൻ്റെ കൂട്ടത്തകർച്ചയാണ്. മിഡിൽ ഓർഡറിൻ്റെയും ലോവർ ഓർഡറിൻ്റെയും, അത് ടൈലൻറ്റ് ബാറ്റേഴ്സിൻ്റെ കൂട്ടത്തകർച്ചയെ തന്നെയാണ് ഗംഭീർ എടുത്തു പറഞ്ഞത്. നമ്മളുടെ ബാറ്റിംഗ് പ്രകടനം അവസാനം വളരെ നിരാശപ്പെടുത്തുന്നതായിരുന്നു. കാരണം ആദ്യ ഇന്നിങ്സിൽ നാൽപ്പത് റൺസ് കൂട്ടിച്ചേർക്കുന്നതിനിടയിൽ ഏഴ് വിക്കറ്റ് നഷ്ടപ്പെടുത്തുകയും രണ്ടാമത്തെ ഇന്നിങ്സിൽ കേവലം മുപ്പത് റൺസ് കൂട്ടിച്ചേർക്കുന്നതിനിടയിൽ ആറ് വിക്കറ്റുകൾ നമ്മൾ നഷ്ടപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് വളരെ മോശമാണ്. ഈ ഒരു കാര്യത്തിൽ നമ്മൾ ഇംഗ്ലണ്ടിനെ കണ്ടു പഠിക്കേണ്ടതാണ്. അവരുടെ ലോവർ ഓർഡറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഫൈറ്റ് ചെയ്ത് നിന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഇംഗ്ലണ്ടിൽ നിന്ന് പഠിച്ച് രണ്ടാമത്തെ ടെസ്റ്റിനെ നേരിടാൻ ഇറങ്ങണം എന്ന് ഗംഭീർ പറയുമ്പോൾ പരാജയങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാനുള്ള പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ഒരു പരിശീലകനെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ രണ്ടായിരത്തി പതിനൊന്ന് I C C ഏകദിന വേൾഡ് കപ്പിൽ ഗംഭീറും സച്ചിനും സെവാഗും പോയി കഴിഞ്ഞിട്ട് ഇന്ത്യ മൊത്തത്തിൽ തകർന്നു പോയ മത്സരങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതായത് ഫോർ എക്സാമ്പിൾ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള മത്സരം എടുത്ത് നോക്കാം. അതായത് സച്ചിൻ, ഗംഭീർ, സെവാഗ് അവരിൽ നിന്ന് കഴിഞ്ഞാൽ ചറ പറ വിക്കറ്റ് അങ്ങ് പോവാണ്. കാരണം സച്ചിനും സെവാഗും പോയി, വേൾഡ് കപ്പ് ഫൈനലിൽ ഗംഭീറും കൂടെ പോയായിരുന്നെങ്കിൽ ഇന്ത്യ ആട്ട പടലം പൊട്ടി താളമായേനെ. കാരണം ഈ ധോണിയൊക്കെ വന്ന് ഇന്ത്യ ജയിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ധോണിയൊക്കെ ഒരു സേഫ് സ്പോട്ടിൽ വന്നിട്ടാണ് ഇന്ത്യ ജയിപ്പിച്ചത്. അല്ലാതെ ഗംഭീറും കൂടി പോയായിരുന്നെങ്കിൽ ഇന്ത്യ അന്ന് തൊലഞ്ഞു പോയേനെ. ഏതായാലും ഈ ഒരു ആറ്റിറ്റ്യൂഡ് അതിൻ്റെയൊക്കെ ഓർമ്മയിലായിരിക്കാം പറഞ്ഞത്. അവസാനം നമ്മൾ മുപ്പതോ നാൽപ്പതോ ഓവർ റൺസുകൾ കൂട്ടിച്ചേർക്കുന്നതിനിടയിൽ ആറേഴ് വിക്കറ്റുകൾ ബലി കഴിക്കുന്നുണ്ട്. ഇത് നല്ല പ്രശ്നമാണ്. നേരെ മറിച്ച് ഇംഗ്ലണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ അവരുടെ ടൈലൻഡേഴ്സ് നന്നായിട്ട് ബാറ്റ് ചെയ്തു. നമ്മളിത് കണ്ട് പഠിച്ച് അഡോപ്റ്റ് ചെയ്ത് അടുത്ത മത്സരത്തിൽ ഉപയോഗിക്കണം എന്ന് ഗംഭീർ പറയുമ്പോൾ തോൽവിയിൽ നിന്നും കൺമുന്നിൽ കാണുന്ന പാഠം ഉൾക്കൊള്ളാൻ ആർജവമുള്ള ഒരു പരിശീലകനാണ് നമ്മളുടെ ഗംഭീർ എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തെളിയിക്കുന്നുണ്ട്.